മലയാളി പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരനാണ് നടൻ കൃഷ്ണകുമാറും കുടുംബവും. ഇപ്പോൾ രണ്ടാമത്തെ മകൾ ദിയയുടെ വിവാഹത്തിരക്കിലാണ് താരകുടുംബം. ദിയയുടെയും അശ്വിന്റെയും വിവാഹം ഈ വർഷം സെപ്റ്റംബറിലായിരിക്കുമെന്നാണ് പുറത്തുവിട്ട വിവരം. ഇപ്പോൾ അശ്വിന്റെ കുടുംബക്ഷേത്രത്തിൽ വച്ച് താലി പൂജയ്ക്കായി ഇരുവരും പോയ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. താലി പൂജിക്കുവാനായി അശ്വിന്റെയും കുടുംബത്തിനുമൊപ്പം നാഗർകോവിലുള്ള ഒരു മുരുകൻ കോവിലിലേക്ക് പോയതായിരുന്നു ദിയ. ശരിക്കും രണ്ടുപേരെയും ഒരുമിച്ച് കാണാൻ മനോഹരമായിട്ടുണ്ട്. Soon to be my wife എന്നാണ് ashwin ചിത്രത്തിന് താഴെ കുറിച്ചിരിക്കുന്നത്. ആരാധകർ ചിത്രങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ്.